Hi all, welcome to Anjus Sweet Home. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു ബർഗർ റെസിപ്പിയാണ്. ബർഗർ പാറ്റീസ് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങനെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതിൽ വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്, എല്ലില്ലാത്തത്. അത് ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിൻസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് മിൻസ് ചെയ്തെടുത്തിട്ട് വരാം. 1-2 പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതി, അപ്പോഴത്തേക്ക് മിൻസായി കിട്ടും. അപ്പോൾ ദേ ഇവിടെ മിൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൂടാതെ നമുക്ക് വേണ്ടത് സവോളയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് കാണാവേ. ദേ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നിന്ന് പിഴിഞ്ഞ് ഇതിലെ നീര് കളഞ്ഞതിന് ശേഷം നമുക്ക് ആ സവോള നമ്മുടെ ചിക്കൻ്റെ പീസസിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവനും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, നീര് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ആദ്യം തന്നെ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1/4 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളിയുടെ പൊടിയുണ്ടെങ്കിൽ അതിട്ടാലും മതിയാവും. 1 ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാനിവിടെ 1/2 ടീസ്പൂണാണ് ചേർക്കുന്നത്. കാരണം ഞാൻ ക്രഷ്ഡ് ചില്ലിയും കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അത് ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടിക്കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി. ഇനി ഒരല്പം എണ്ണ, സൺഫ്ലവർ ഓയിലാണ്. ഇത്തരം റെസിപ്പികൾക്കൊന്നും നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ചിക്കൻ്റെ എല്ലാ പീസസിലും ഈ ബാക്കി കൂട്ടെല്ലാം എത്തിപ്പെടുന്ന രീതിയിൽ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ തലേ ദിവസമേ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴേ ഇതിലെ മസാലാസും എല്ലാം നമ്മുടെ ആ ചിക്കൻ്റെ പീസസിലോട്ട് ബ്ലെൻഡായി ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് തലേ ദിവസമാണ് ചെയ്ത് വെക്കുന്നത്. ദേ പിറ്റേ ദിവസം ഞാൻ ദേ ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചിരിപ്പുണ്ട്. ഇനി നമുക്കിത് പാറ്റീസ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന നേരം കൊണ്ട് നമുക്കിതിൽ നിന്ന് ഒരു ചെറിയ ബോൾ എടുക്കാം.
ഒരു ചെറിയ ബോളെടുത്ത് കയ്യിലൊരല്പം വെള്ളം നനച്ചു കൊടുത്താൽ ഇത് ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മുടെ ബർഗർ ബണ്ണില്ലേ, അത് എത്ര വലിപ്പത്തിലാണോ അതനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ കണക്കാക്കി അതനുസരിച്ച് നമുക്കൊരു റൗണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇവിടെ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പാന് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എണ്ണ ഒരുപാട് മുക്കി പൊരിക്കാനൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പാറ്റീസ് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് മതി. 2 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സൈഡ് മൂത്ത് കിട്ടും, വേവുകയും ചെയ്യും. നമ്മൾ മിൻസ് ചെയ്ത് ചേർത്തിരിക്കുന്നതുകൊണ്ടേ. 2 മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തിരിച്ചിടുകയാണ്. ദേ കണ്ടോ, നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ഞാൻ തിരിച്ചിട്ടതിന് ശേഷം തീ ഫ്ലെയിം കുറച്ച് സിമ്മിലാണ് വെച്ച് കൊടുത്തത്. ദേ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്ക് ബർഗർ ഉണ്ടാക്കാൻ വേറെ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഇവിടെ വെജിറ്റബിൾസായിട്ട് carrot, cucumber, capsicum, onion, cheese ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ബർഗർ ബണ്ണ് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം സാൻഡ്വിച്ച് സ്പ്രെഡ് തേച്ച് കൊടുക്കുന്നുണ്ട്. സാൻഡ്വിച്ച് സ്പ്രെഡ് ഇല്ലെങ്കിൽ നിങ്ങൾ മയണൈസും കെച്ചപ്പും കൂടെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ബർഗർ ബണ്ണിൻ്റെ താഴത്തെ പീസിൽ വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുക. ക്യാരറ്റ്, കുക്കുംബർ, ക്യാപ്സിക്കം. ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബർഗർ പാറ്റീസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഒരല്പം കെച്ചപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് ഈവണായിട്ട് ആ ബർഗർ പാറ്റീസിൽ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചീസ് സ്ലൈസില്ലേ, അതിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബർഗറിൻ്റെ മറ്റേ ബൺ വെച്ച് മൂടിയെടുക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് മതി. 2 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ബർഗർ റെഡിയാവും. അതൊക്കെ ഒന്ന് മെൽട്ടായി വരാനാണ്. അപ്പോൾ നമ്മൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ബർഗർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം, മാറ്റി സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീടുകളിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ള ഒരു മോട്ടിവേഷനാവും. അപ്പോൾ thank you for watching. നമുക്കിനി അടുത്ത വീണ്ടും ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.